പ്രിയരെ, ഇതാണ് നമ്മൾ 2 ദിവസം മുന്നേ എടുത്ത ആ കേസ് കേട്ടോ. അതായത് മുഖത്ത് മുറിവായിട്ട് മുഖം, തലയുടെ ആ ഒരു ഭാഗം മുഖം പാതിയും പോയി തലയോട്ടി വരെ കാണുന്ന ഒരു അവസ്ഥയാണ്. എനിക്കത് ഫീൽ ചെയ്യും. അത് മാത്രമല്ല, അവൻ്റെ രണ്ട് കണ്ണും അവൻ്റെ മുഖത്ത് കാണുന്നില്ല, ഒക്കെ പുഴുക്കൾ കാർന്ന് തിന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ട്രീറ്റ്മെൻറ്റ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പുതിയ ആളെ കൊണ്ടുവന്നിട്ട് ഇവിടെ ആക്കി ഇറക്കുന്നു കേട്ടാ. തൽക്കാലം നമ്മളെ പൂത്തിരി ഈ സൈഡിലുണ്ട്, മറ്റാൾ ഈ സൈഡിലാണ്, വേറെ മാർഗമില്ല. അപ്പോൾ ആളെ ട്രീറ്റ്മെന്റ് തുടങ്ങാണ്, ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇറങ്ങണം. എന്തായാലും സഹകരിക്കട്ടെ, രാത്രി ഒന്ന് ബഹളങ്ങൾ ഉണ്ടാക്കാതിരിക്കട്ടെ എന്ന് വിചാരിക്കുക. നല്ല മാറ്റങ്ങൾ പെട്ടെന്ന് ഉണ്ടാവട്ടെ.
പലതരം മുറിവുകളും അവസ്ഥകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു കുഞ്ഞിന് ഇതുപോലെ മുഖം മൊത്തം പോയൊരവസ്ഥയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ അത് നമ്മൾ ക്ലിയറായി. ഇതും ഞാൻ കരുതി മുറിവൊക്കെ ആയപ്പോൾ കണ്ണ് നീര്, മുഖത്ത് നീര് വെച്ചപ്പോൾ കണ്ണ് രണ്ടും കാഴ്ച, അതായത് കണ്ണ് നീര് വന്ന് വീർക്കുമ്പോൾ കണ്ണ് നമുക്ക് കാണില്ല, അത് ഇടുങ്ങിയിട്ടുണ്ടാവും. പിന്നെ മുറിവൊക്കെ കൂടുമ്പോഴാണ് ഓപ്പണായിട്ട് വരിക. അങ്ങനെയാണ് കരുതിയത്. പക്ഷേ മുഖത്തെ രണ്ട് കണ്ണും കാർന്ന് തിന്ന് പോയിരിക്കണം പുഴുക്കൾ, അവിടെ ഒന്നുമില്ല. ഇനി അത് ഒന്നും കൂടി ക്ലിയറായിട്ട് വേണം അത് മനസ്സിലാവുള്ളൂ. എന്തായാലും മരുന്നൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കാരണം ഇത് സാധാരണ മുറിവായിട്ട് തോന്നിയില്ല. മുഖം അത് കാണുമ്പോൾ ട്യൂമറിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് മുഖത്ത് ഈ മൂക്കിൻ്റെ ഭാഗത്തായിട്ട് ഡോഗ്സിന് ട്യൂമർ വരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംശയം. അങ്ങനെയാണെങ്കിൽ കീമോ ചെയ്യണം അത്, എന്നാലേ പിന്നെ മുറിവ് ഉണങ്ങുള്ളൂ. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ പുഴുക്കൾ ആയിരക്കണക്കിന് പുഴുക്കളായിരുന്നു. അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഹോളിലൂടെ തന്നെ നേരെ ടാങ്കിലേക്ക് പോകും. പിന്നെ ഈച്ച വരാതിരിക്കാൻ കുറച്ച് ഡെറ്റോൾ ഫെനോയിലൊക്കെ തെളിച്ചിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി. ആൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഒരാശ്വാസമായിട്ടുണ്ടാവും. ആൾക്കൊന്നും കാഴ്ചയില്ലാത്ത കാരണം സഹകരിക്കുന്നില്ല. പേടിച്ചിട്ടാണെങ്കിലും പെരടി പിടിച്ചിട്ട് ഞാൻ നിർത്തി. എന്തായാലും അന്ന് സന്തോഷത്തോടെ ഫുഡ് കഴിച്ച് സുഖമായിട്ട് ഉറങ്ങി.